ജീവിതത്തിൽ ഒത്തിരി സൗജന്യങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാരണം അങ്ങനെയാണ്. പല സ്ഥാപനങ്ങളും അല്ലെങ്കിൽ പല വ്യക്തികളും നമ്മളെ സൗജന്യമായിട്ട് ഓരോ കാര്യങ്ങൾ തരാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തരാം എന്നൊക്കെ പറയും. കാരണം അവരെന്തെങ്കിലും നമ്മളിൽ കണ്ടിട്ടായിരിക്കും നമുക്ക് സൗജന്യം തരാം അല്ലെങ്കിൽ നമ്മളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പോയി അതിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. സൗജന്യം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ നമുക്ക് തരാം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതേപോലെ പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു വട്ടം ആലോചിച്ച ശേഷം മാത്രമേ നമ്മൾ ചെന്ന് ചാടാവുള്ളൂ. കാരണം പലരും പല ബിസിനസ്സുകളും തുടങ്ങുമ്പോൾ കൂട്ടു ബിസിനസ്സായിട്ട് തുടങ്ങാമെന്ന് പറയും. അവസാനം ഞാനെല്ലാം ചെയ്തോളാം എന്നും പറഞ്ഞ് കൂടുകയും അവസാനം നമ്മളെ ഒന്നുമല്ലാതെ എടുത്ത് അതിനകത്തുനിന്ന് പുറത്ത് കളയുകയും ചെയ്യും. അതേപോലെ ചിലർ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി ഏതെങ്കിലും തെറ്റുകളിലൊക്കെ കൊണ്ട് ചാടിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നീട് നമ്മൾ പറയും അവർ കാരണമാണ് നമ്മൾ അതിൽ പെട്ടുപോയത്, ഞാനതിൽ ഇല്ലായിരുന്നു എന്ന്. ആട് തേക്ക് മാഞ്ചിയും ഒക്കെ നമ്മൾ മറന്നു പോകരുത്. ഒത്തിരി പ്രലോഭനങ്ങൾ വരും, പൈസ ഉണ്ടാക്കാം, ആ രീതിയിലുണ്ടാക്കാം, ഈ രീതിയിലുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുക, എന്തെങ്കിലും ചതി അതിനകത്തുണ്ടോ, നമ്മുടെ കയ്യിലെ പൈസയാണ് പോകുന്നത്, നമ്മുടെ അഭിമാനമാണ് പോകുന്നത് എന്നൊക്കെ ചിന്തിച്ച ശേഷം മാത്രമേ എടുത്ത് ചാടാവുള്ളൂ. പെട്ടെന്ന് വരുന്ന ലാഭങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല, പെട്ടെന്ന് വരുന്ന ബന്ധങ്ങളും നിലനിൽക്കുന്നതല്ല. ആലോചിച്ചും പിടിച്ചും മാത്രം തീരുമാനമെടുക്കുക. ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഒത്തിരി പേർക്ക് പറ്റുന്ന കുഴപ്പമാണ് പെട്ടെന്ന് കിട്ടുന്ന എന്തും സ്വീകരിക്കും. അത് പ്രലോഭനമാണെങ്കിലും സൗജന്യമാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടും അതിൻ്റെ പുറകെ, ഇല്ലേ? ലാഭം കിട്ടുമെന്ന് പറഞ്ഞാലും ഓടും. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക, ഇതുകൊണ്ടെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് കേട്ടോ.